നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ യൂണിവേഴ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തരും സ്വീകരിക്കുക. ഇന്നത്തെ റീഡിങ്ങിനായിട്ട് എടുത്ത ഈ ഒരു കാർഡിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അതായത് പല ദിവസങ്ങളായിട്ട് അവഗണിച്ച ഒരു കാര്യം, അതല്ലെങ്കിൽ ഒരു തീരുമാനം, അത് നിങ്ങൾ മാറ്റി വയ്ക്കുന്നുണ്ടെങ്കിൽ ഇനി അത് മാറ്റി വയ്ക്കേണ്ടതില്ല. നിങ്ങൾക്കതിനുള്ള സമയമാകുന്നു. അതിനായിട്ടുള്ള വ്യക്തമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും. എന്താണോ നിങ്ങൾക്ക് അപര്യാപ്തമായിട്ട് നിന്നത്, ആ ഒരു തീരുമാനമെടുക്കാൻ, അതല്ലെങ്കിൽ ആ ഒരു കാര്യം പൂർത്തിയാക്കാനായിട്ട്, അത് തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യുന്നതിനുള്ള എല്ലാ സാഹചര്യവും വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ചിലരോടുള്ള അമിതമായിട്ടുള്ള വിശ്വാസമുണ്ട്. അതിൻ്റെ പുറത്ത് ഏൽപ്പിച്ച ചില കാര്യങ്ങൾ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് സൂചന നൽകുകയാണ്. നിങ്ങളുടെ ആരോഗ്യവും മനസ്സും സമയവും ഇവ മൂന്നും ഇപ്പോൾ വളരെ സംരക്ഷിച്ച് നിർത്തേണ്ട ഒരു സമയം തന്നെയാണ്. അതിനാൽ മനസ്സിൽ ചെറിയ ലക്ഷ്യങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ അത് നിസ്സാരമാക്കരുത്. അതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് വരുന്നത്. അതുപോലെ മനസ്സിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ ശരിയായ ശ്രദ്ധ അവിടെ കൊടുക്കേണ്ടതുമുണ്ട്. ഇപ്പോഴും നിങ്ങൾ ശരിയായ ഒരു വഴിയിലാണ് ഉള്ളത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു വേഗത്തിലല്ല, സ്ഥിരതയോടെ മുന്നേറുന്നതിലാണ് പ്രധാനം എന്നൊരു തിരിച്ചറിവാണ് നിങ്ങളിലേക്ക് ഈ യൂണിവേഴ്സ് എത്തിക്കുന്ന ഒരു സന്ദേശം. പുതിയ ചില നല്ല കാര്യങ്ങളും ചില ശീലങ്ങളും അതല്ലെങ്കിൽ നല്ല ചുറ്റുപാടുകളോ വ്യക്തികളോ ഒക്കെ തന്നെ നിങ്ങളെ സ്വാധീനിക്കാനുള്ള അവസരവും വരുന്നുണ്ട്. അതിനാൽ തന്നെ മനസ്സിൽ ഒരു കാര്യത്തെപ്പറ്റി അമിതമായിട്ട് ചിന്തയുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു നടപടി ഉണ്ടാകുന്നു. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ എത്തിച്ചേരും. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുന്നവ തന്നെ ആയിരിക്കും. ഇന്ന് എടുത്തിരിക്കുന്ന ഈ ഒരു കാർഡിൽ നിങ്ങളുടെ സ്ട്രെങ്തിനെയാണ് കാണിക്കുന്നത്. അതിൻ്റെ സന്ദേശം തന്നെ നിങ്ങളിലുള്ള ശക്തമായിട്ടുള്ള ഒരു ആന്തരികമായ ശക്തിയെ കാണിക്കുന്നതാണ്. ബലം അല്ലെങ്കിൽ നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ ശബ്ദമോ അതല്ലെങ്കിൽ കോപമോ അതൊന്നും ആയിരിക്കില്ല. ഉള്ളിലുള്ള ക്ഷമയും ആത്മനിയന്ത്രണവും ഒരാത്മവിശ്വാസവും അതൊക്കെ തന്നെയാണ്. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും. ചില തീരുമാനങ്ങൾ വ്യക്തമായി എടുക്കുവാനാകും. അത് നിങ്ങളെ നേട്ടത്തിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അതിനാൽ മനസ്സിൻ്റെ നില ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ശക്തിപ്പെടുത്താം. ചെറിയ പേടിയോ സംശയമോ എന്തെങ്കിലുമൊക്കെ നിങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ കീഴടക്കുവാനായിട്ടും അതിനെ അതിജീവിക്കുവാനുമുള്ള ആ ഒരു മനസ്സിൻ്റെ ശക്തിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അത് തീർച്ചയായും നിങ്ങൾക്ക് കഴിയും. എന്ത് തന്നെ പ്രശ്നമുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടോ, ഇനിയും ചിലപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം വരികയാണോ, അവിടെയെല്ലാം നിങ്ങൾക്ക് ഒരു ശക്തി ഉണ്ടാവുക തന്നെ ചെയ്യും. സത്യത്തിൽ ഒരു ഇമോഷണലി ഹീലിംഗ് നടക്കുന്നു എന്നത് തന്നെയാണ് ഇവിടെ നൽകുന്ന ഒരു സൂചന.
അടുത്തതായി നിങ്ങൾ ചെയ്യുന്ന തൊഴിലിലോ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലോ ഒക്കെയുള്ള ചില മാറ്റങ്ങളെക്കുറിച്ച് നോക്കാം. ആരോഗ്യപരമായിട്ടും ചില മാറ്റങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. ഒരുപാട് സമ്മർദ്ദത്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനെയൊക്കെ മറികടക്കുവാനുള്ള ചില കാര്യങ്ങൾ വന്നെത്തുകയാണ്. മനസ്സിനെ ഒന്ന് കാമാക്കി നിർത്തിയാൽ തന്നെ നിങ്ങളിലേക്ക് വിജയം എത്തിച്ചേരും. വിജയത്തെ നിങ്ങൾക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും. അത് അട്രാക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു സന്തോഷത്തിലൂടെയും നിങ്ങളുടെ മനസ്സിനെ എത്രത്തോളം കാമാക്കി നിർത്തുന്നതും നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയൊക്കെ തന്നെയാണ്. ഒരു ലോങ് ടൈം ബെനിഫിറ്റ് തന്നെയാണ് നിങ്ങളിലേക്ക് അത് കൊണ്ടുവരുന്നത്. സത്യത്തിൽ നിങ്ങളിപ്പോൾ ഒരു ശരിയായ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. ചുറ്റുമുള്ളവരുടെയൊക്കെ അഭിപ്രായങ്ങൾക്ക് നിങ്ങളെ കുലുക്കാനാവുകയില്ല. അതായത് വ്യക്തമായിട്ട് അറിഞ്ഞ് കാര്യങ്ങൾ നിങ്ങൾ ബോധ്യപ്പെട്ട് തന്നെ തീരുമാനിക്കും. ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടിയുള്ള തീരുമാനങ്ങളെല്ലാം മാറ്റി ചിന്തിച്ച് തന്നെ പല അഭിപ്രായങ്ങൾ അറിഞ്ഞ് തന്നെ നിങ്ങൾ തീരുമാനമെടുക്കും. അടുത്തതായിട്ട് നിങ്ങളുടെ relashionship ഇലോ ദാമ്പത്യ ബന്ധത്തിലോ കുടുംബത്തിലോ ഒക്കെ ഉള്ള ചില മാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ഊർജം തന്നെ സ്നേഹം നിങ്ങൾ അർഹതപ്പെട്ടത് തന്നെയാണ്. സ്നേഹത്തിന് ഒരു പക്ഷേ ക്ഷമയും ആവശ്യമാണ്. ചില നേരത്ത് അത് നമ്മെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അത് ബന്ധങ്ങളിലൂടെ തന്നെ ആയിരിക്കും പരീക്ഷിക്കുന്നത്. എന്നാൽ ഉള്ളിലുള്ള ആ ഒരു ശക്തിയും നന്മയും ഒക്കെ നിങ്ങളെ പലതിനും പ്രാപ്തരാക്കും. ഇനിയത് നിങ്ങളുടെ മുന്നിൽ വരികയാണ്. പഴയ വേദനകളൊക്കെ മായാനുള്ള ചില അത്ഭുത കാര്യങ്ങൾ തന്നെയാണ്, അതിനുള്ള സാധ്യതകൾ തന്നെയാണ് വരുന്നത്. അതിനാൽ നിങ്ങൾക്കുള്ള ഒരു സ്ഥിരീകരണം തന്നെ, ഒരു അഫർമേഷൻ തന്നെ നിങ്ങൾ ഉള്ളിൽ പറയുക. എൻ്റെ ഉള്ളിലെ ശക്തി എന്നെ തീർച്ചയായും മുന്നോട്ട് സുരക്ഷിതമായി നയിക്കും. അത് തീർച്ചയാണ്. അത് നിങ്ങൾക്ക് ഉള്ളിൽ തന്നെ പറയാം. ഇപ്പോൾ ജീവിത വഴിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സാവധാനമാണ് പോകുന്നത്, മന്ദഗതിയിലാണ് പല കാര്യങ്ങളും പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഈ യൂണിവേഴ്സ് നിങ്ങളെ ശക്തമായിട്ട് പിടിച്ചു നിർത്തുന്ന ചില ദിവസങ്ങളായി തന്നെ കണക്കാക്കുക. അതിന് മാറ്റം വരികയാണ്. നിങ്ങളെ മുന്നോട്ട് നയിക്കുവാനുള്ള ദിവസങ്ങളും വരുന്നുണ്ട്. അത് എത്രയും വേഗം വളരെ വേഗത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ചുറ്റിലുമുള്ള ഒരു എനർജി അത് കുറച്ച് സ്ലോ ആയിട്ടാണ് വരുന്നതെങ്കിലും അത് സ്ട്രോങ് ആണ് എന്നാണ് തിരിച്ചറിയേണ്ടുന്നത്. വലിയ മാറ്റങ്ങൾ വേഗത്തിലായിരിക്കുകയില്ല, അത് ഉള്ളിൽ നിന്നും അത് യാഥാർത്ഥ്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അത് നടക്കുക തന്നെ ചെയ്യും. അതിനുള്ള എല്ലാ അനുഗ്രഹവും നിങ്ങളിലേക്ക് എത്തും എന്ന് വിശ്വസിക്കുക. ക്ഷമയും ആത്മവിശ്വാസവുമാണ് ഇപ്പോൾ വേണ്ടുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരും. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് തന്നെ. ചെയ്ത ശ്രമങ്ങളൊന്നും തന്നെ പാഴാവുകയില്ല എന്ന് വിശ്വസിക്കുക. അതിനെല്ലാം ഒരു ഫലമുണ്ട്.
ഒന്നും സംസാരിക്കാതെ തന്നെ നിങ്ങൾക്ക് ചുറ്റിലുമുള്ള പലതും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബന്ധങ്ങളിലോ കുടുംബത്തിനുള്ളിലോ ജോലി സ്ഥലത്തോ ഒക്കെ തന്നെ പറയാതെ തന്നെ പലതും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ യൂണിവേഴ്സ് നിങ്ങളെ പിന്തുണയ്ക്കുന്നു. അതിൻ്റെ എനർജി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും തെറ്റായ ഒരു വഴിയിലല്ല. കുറച്ച് സാവധാനത്തിലാണെങ്കിലും അത് ഷുവറായിട്ടും സ്ട്രോങ് ആയി മുന്നോട്ട് പോകും. അത് ശക്തമായി നിങ്ങളെ നയിക്കും. അതിനാൽ നല്ല ചില മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് മുന്നിലുണ്ട്. അവ പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകുന്നവയല്ല, അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന ഒരു ബ്ലെസ്സിങ്സ് തന്നെയായിരിക്കും. അതിനാൽ സന്തോഷത്തോടു കൂടി അതിനെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യണം. മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യത്തെ ഓർത്ത് എപ്പോഴും ഒരു ടെൻഷനുണ്ട്, അലട്ടിക്കൊണ്ടേയിരിക്കുകയാണത്. പേടിയും കുറ്റബോധവും ഒരുപാട് ചിന്തകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പതുക്കെ മാറും. ഏതാണോ നിങ്ങളുടെ ആ ഒരു അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം, അതിനെ അതിജീവിക്കുവാനുള്ള ചില മാർഗങ്ങളും അതിനെ ഏറ്റവും സന്തോഷകരമാക്കി മാറ്റാനുള്ള ചില അവസ്ഥകളും വന്നു ചേരും എന്ന് വിശ്വസിക്കുക. അതിനായി ഈ യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലേക്ക് വരും. ഇപ്പോൾ ഈ റീഡിങ് കേൾക്കുന്ന ഒരു സമയം തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ഷിഫ്റ്റിങ് ആരംഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അടയാളം തന്നെ. ഇപ്പോൾ ഒരു നല്ല ശ്വാസം കിട്ടുന്നത് പോലെ ഒരു ഫീലിംഗ് തന്നെ വരും. അത് ഈ ശരീരം തന്നെ അതിനെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നതാണ്. ആ ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ മനസ്സും ശരീരവും എത്താൻ ആഗ്രഹിക്കുന്ന ഓരോ നിമിഷവും ഈ യൂണിവേഴ്സ് നിങ്ങളെ സഹായിച്ചുകൊണ്ടേയിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്തിച്ചേരുവാനായിട്ട്. അതിനാൽ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് തന്നെ പോവുക. ശരീരത്തിൻ്റെ എനർജി ഓരോ നിമിഷവും ഇപ്പോൾ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് തീർച്ചയായും ചെയ്യാനായിട്ട് കഴിയും. ക്ഷീണമെല്ലാം കുറയും, ഉറക്കമെല്ലാം മെച്ചപ്പെടും. അത് തന്നെ നിങ്ങളെ പുതിയ ഒരു മാറ്റത്തിലേക്ക് വഴിതെളിക്കും. ശരീരം തന്നെ ഒന്ന് ലൈറ്റായതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. ഈ ഒരു സൂചന തന്നെ നമ്മളുടെ ശരീരം ഒരു ഹീലിംഗ് മോഡിലേക്ക് പോകുന്ന സൂചനയാണ്. അത് തീർച്ചയായും അനുഭവിക്കുക തന്നെ വേണം. ഒരു വേള നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച ചില സന്തോഷ വാർത്തകളെയും ഒരു ഫോൺ വിളിയോ അതല്ലെങ്കിൽ ഒരു മെസ്സേജോ അതൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്നുള്ള സഹായം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യം വന്നു ചേരാനുള്ള സമയമാണ് നിങ്ങൾക്ക് അനുകൂലമാകുന്നത്. നിങ്ങളെ മനസ്സിലാക്കുന്നവർ സത്യത്തിൽ വരികയാണ്. അത് നിങ്ങൾക്ക് വളരെ ആശ്വാസമാകും. ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയി എന്നൊരു ഫീലിങ്സ് മനസ്സിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നിർത്തുക. നല്ല കാര്യങ്ങളാണ് വഴിയിലുള്ളത്. അതേസമയം നിങ്ങളുടെ വീഴ്ചകൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ടെങ്കിൽ, അവരുടെ ആ ഒരു എനർജി നിങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ, ചിലർക്ക് നിങ്ങളുടെ വെളിച്ചവും തിളങ്ങുന്ന ഒരവസ്ഥയും സഹിക്കാനാവാതെ നിൽക്കുന്നുവെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന ഒരു അഫർമേഷൻ തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ പറയുക, എന്നെ കാണുന്ന എല്ലാ നെഗറ്റീവ് എനർജികളും ഇപ്പോൾ തന്നെ അകലുന്നുണ്ട്. ഇത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ശക്തമായ ഒരു സൂചനയാണ്. അതുവഴി തന്നെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ സ്വാഭാവികമായി വന്നു ചേരുക തന്നെ ചെയ്യും. ചില അവസരങ്ങളിൽ നിങ്ങളുടെ ശാന്തതയും മൗനവും നിങ്ങളുടെ മനസ്സിനെയും ശുദ്ധമാക്കും, മുന്നോട്ടുള്ള വഴിയെയും ശുദ്ധമാക്കും. ശാന്തതയിലൂടെ ഈശ്വരനെ നിങ്ങൾക്ക് കണ്ടെത്തുവാനുള്ള സാധ്യത ഏറുകയാണ്. നിയന്ത്രിക്കാനാവാത്ത കാര്യങ്ങൾ നിരവധിയുണ്ട്. അതൊക്കെ വിട്ടൊഴിയാൻ നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥ വരികയാണ്. വിശ്വാസത്തോടെ നിങ്ങൾ കാത്തിരിക്കുന്ന ഓരോ നിമിഷത്തിനും വിലയുണ്ട്. ഈ പ്രപഞ്ചശക്തി നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല.